എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും AZB അക്കാഡമിയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അമൽ സാറാണ്. എടാ, എല്ലാവർക്കും എസ്പെഷ്യലി ചെറുപ്പം തൊട്ടേ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ആരാകണം? പലരും പറയുന്ന ഉത്തരവുണ്ട്, സാർ എനിക്ക് പട്ടാളമാകണം, പോലീസാകണം. അങ്ങനെ ചെറുപ്പം മുതലേ പട്ടാളമാകണം പോലീസാകണമെന്ന് ആഗ്രഹത്തോടു കൂടി തന്നെ മുന്നോട്ട് വന്ന ഒരുപാട് ചെറുപ്പക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇത്തരത്തിൽ പോലീസ് യൂണിഫോം, കാക്കി യൂണിഫോം ഇട്ടുകൊണ്ട് ഒരു സർക്കാർ ജോലിയിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ ഇത്രയും നാൾ നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഒരു നെഗറ്റീവ് വന്നു പോയെങ്കിൽ ഇനി മുതൽ നമുക്കതിനൊരു മാറ്റം വരുത്താം. അതായത് യൂണിഫോം പരീക്ഷകൾക്ക് ഞാൻ പറയുന്ന പോലെ നിങ്ങൾ പരിശ്രമിക്കാമോ? എങ്കിൽ വിജയം നിങ്ങളുടെ ഇടയിലേക്ക് തന്നെ എത്തും. ഇനി 2026 ഒരുപാട് യൂണിഫോം തസ്തികകളിലേക്ക് പരീക്ഷകൾ നടക്കുകയാണ്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ, അതുപോലെ civil police officer, civil excise officer, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള +2 ലെവൽ പരീക്ഷകൾ നടക്കാൻ പോകുന്നൊരു വർഷമാണ് 2026 എന്ന് പറയുന്ന വർഷം. ഈ 2026 എന്ന് പറയുന്ന വർഷത്തിൽ നിങ്ങൾക്ക് യൂണിഫോം ജോലിയിൽ താല്പര്യമുള്ളൊരു ഉദ്യോഗാർത്ഥിയാണ്, സാർ എനിക്ക് CPO ആകണം, സാർ എനിക്കൊരു സിവിൽ എക്സൈസ് ഓഫീസർ ആകണം, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാകണം, അങ്ങനെ ഒരു ആഗ്രഹമാണ് നിങ്ങൾക്കെങ്കിൽ അതിന് പറ്റിയൊരു വർഷം തന്നെയാണ് 2026 എന്ന് പറയുന്ന വർഷം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ ഈ പല കുട്ടികളുടെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് തന്നെ ശബരിമലയിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന പോലീസുകാരൊക്കെ ഇങ്ങനെ ഫോട്ടോ ഇടുന്ന, അതായത് മുൻകാലങ്ങളിൽ CPOമാർ അല്ലെ പോലീസുകാർ അത്ര സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ കയറിയിട്ടുള്ള ജെൻസി കുട്ടികളെല്ലാവരും ജോലിയൊക്കെ മേടിച്ചുകൊണ്ട് അവർ ഇടുന്ന പോസ്റ്റുകൾ കണ്ടിട്ട് ഇൻസ്പയർഡായിട്ട് CPO ആകാൻ വരുന്ന, അല്ലെങ്കിൽ സിവിൽ എക്സൈസ് ഓഫീസറോ സിവിൽ ഫയർ ഓഫീസറോ ഒക്കെ ആകാൻ വേണ്ടി വരുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. എന്താണ് ഇൻസ്പിറേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും റീൽസ് ഇടുന്ന കണ്ടിട്ടുണ്ട് യൂണിഫോമിലൊക്കെ ഇട്ട്, അങ്ങനെ ആകണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു മാതൃകാ പോലീസുകാരനാകണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇന്ന് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം ജോബിലേക്ക് എത്താൻ എങ്ങനെയാണ് പരിശ്രമം നടത്തണമെന്ന് നോക്കാം നമുക്ക്. എടാ മക്കളെ, GKയുടെ ടോപ്പിക് ഏകദേശം 50 മാർക്ക് GK ടോപ്പിക്കാണ് വരുന്നത്. ആ 50 മാർക്കിലെ ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി, അത് constitution, economics, physics, chemistry, biology, current affairs, ഇത്രയും ഉൾക്കൊള്ളുന്ന 8ഓളം ടോപ്പിക്കിൽ നിന്നാണ് ഈ 50ഓളം മാർക്ക് വരുന്നത്. ഈ 50ഓളം മാർക്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്ത് മാറുകയാണ് എങ്കിൽ ഏകദേശം 50 മാർക്ക് നിങ്ങളുടെ കയ്യിലിരിക്കും. ആ 50 മാർക്ക് നേടാൻ വളരെ പ്രയാസമൊന്നുമില്ല. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായിട്ട് പഠിക്കുക, സിലബസ് കൃത്യമായിട്ട് നോക്കി നോക്കി പോവുക. അത് സിലബസ് ഫുള്ളായിട്ട് എന്ത് ചെയ്യുക, കവർ ചെയ്ത്. ഇനി മാത്സ് വരുന്ന 10 മാർക്കിനാണ്. പല ഉദ്യോഗാർത്ഥികൾക്ക് GK okay ആയിരിക്കും, സാർ മാത്സ് പോരാ എന്ന് പറയാറുണ്ട്. മാത്സ് നിങ്ങൾ കൃത്യമായി 10 മാർക്ക് നേടാമെങ്കിൽ റാങ്കിലേക്കുള്ള ദൂരം നിങ്ങളുടെ കൂടും, കുറഞ്ഞു കിട്ടും. സോറി, റാങ്കിലേക്കുള്ള നിങ്ങളുടെ ദൂരം കുറഞ്ഞു കിട്ടും, കൂടുമല്ല കുറഞ്ഞു കിട്ടും. അതുപോലെ English 10 mark, Malayalam 10 mark, special topic വരുന്ന 20 മാർക്കോളം വരെ സ്പെഷ്യൽ ടോപ്പിക്. ഞാൻ പറയാം, GK നിങ്ങൾ തറവാണ്, മലയാളം നിങ്ങൾ തറവാണ്, അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്ക് ഓക്കെ ആണ് എങ്കിൽ ഏകദേശം നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഈ ടോപ്പിക്കുകളെല്ലാം വളരെ എളുപ്പമുള്ള ടോപ്പിക്കുകളാണ്. ആ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. GK പോട്ടെ, GK എനിക്ക് വേണ്ട. അതിൽ തന്നെ GK തന്നെ ഹിസ്റ്ററി ചിലപ്പം പാടുള്ളവരായിരിക്കും, ജോഗ്രഫി പാടുള്ളവരായിരിക്കും. ഈ GKയിൽ നിങ്ങൾക്ക് ഒരു 20% മാർക്ക് നേടുകയും മാത്സും ഇംഗ്ലീഷും മലയാളവും സ്പെഷ്യൽ ടോപ്പിക്കും പൂർണ്ണമായും നിങ്ങൾ കവർ ചെയ്ത് നിങ്ങളുടെ കയ്യിലും ഇരിക്കുകയാണ് എങ്കിൽ ഈ പറയുന്ന ഫോഴ്സുമായി ബന്ധപ്പെട്ട ഏതൊരു പരീക്ഷയ്ക്കും നിങ്ങൾക്ക് റാങ്ക് നേടാൻ സാധിക്കും. പിന്നെ ഫിസിക്കലിലിരിക്കുന്ന കാര്യമാണ്. അത് ഫിസിക്കൽ, അതായത് ഞാൻ ഫിസിക്കൽ പ്രാക്ടീസ് എപ്പം നിങ്ങൾ തുടങ്ങണം? പലരും ചോദിക്കുന്ന കാര്യം, ഫിസിക്കൽ പ്രാക്ടീസ് എപ്പം നിങ്ങൾ തുടങ്ങണം? നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുകയാണ്, നിങ്ങളുടെ ഫിസിക്കൽ പാരാമീറ്റേഴ്സ് എല്ലാം ഹൈറ്റും എല്ലാ കാര്യങ്ങളും ഓക്കെ ആണ്, ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫിസിക്കൽ പാരാമീറ്റേഴ്സ് നിങ്ങൾ ഓക്കെ ആണ് എങ്കിൽ ഏത് ദിവസമാണോ നിങ്ങൾ സിലബസ് വെച്ച് പഠിക്കാൻ തുടങ്ങുന്നത് അന്ന് മുതൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഫിസിക്കലിൻ്റെ പ്രാക്ടീസും തുടങ്ങണം. അപ്പോൾ ഫിസിക്കലിൻ്റെ പ്രാക്ടീസ് ഒരു വർഷത്തിൽ ഇങ്ങനെ നടക്കുമ്പോൾ അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്, നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഫിസിക്കൽ പ്രാക്ടീസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതേ കായിക അധ്വാനത്തിനോടൊപ്പം തന്നെ നമ്മുടെ മാനസികപരമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള ഒരു അധ്വാനം കൂടെ നമ്മുടെ കൂടെ ഉണ്ടാകണം. അവിടെ ഒരു 70-ലധികം മാർക്ക് മേടിക്കുകയാണെങ്കിൽ, 70+ മാർക്ക് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. 70-ലധികം മാർക്ക് മേടിക്കാൻ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. അപ്പൊ 70-ലധികം മാർക്ക് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള സ്മാർട്ട് വർക്ക് നിങ്ങൾ ചെയ്യുക. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ കഴിവത് ആ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് മാറുക. കഴിഞ്ഞ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷ കഴിഞ്ഞു, എല്ലാവരും പറയും ഭയങ്കര ടഫായിരിക്കും എന്നുള്ള എക്സാം ആയിരുന്നു പ്രെഡിക്റ്റ് ചെയ്തത്. ഒരു ടഫും ഇല്ലായിരുന്നു. മുൻകാല ചോദ്യങ്ങൾ ഒരു ആവർത്തനം അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. പുതുതായിട്ടൊരു ടോപ്പിക് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പാറ്റേൺ പോലും ലളിതമായി മാറുന്നൊരു രീതി നമ്മൾ കണ്ടു. ആദ്യത്തെ സിനിമയൊക്കെ എടുത്തങ്ങ് ചോദിച്ചു കളഞ്ഞു.
പക്ഷേ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, SCERT ചോദ്യങ്ങളുടെ വൻ കടന്നുവരവുകൾ അവിടെ ഉണ്ടായിരുന്നു. SCERT ചോദ്യങ്ങൾ, SCERT മാത്രമല്ല NCERTയിൽ നിന്നാണ് ഇംഗ്ലീഷ് ചോദ്യങ്ങളൊക്കെ വന്നത്. പ്ലസ് ടുവിലെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിൽ നിന്ന് ചോദ്യങ്ങൾ, ഫ്രേസുകളൊക്കെ ചോദിച്ച് പോകുന്ന ഒരു രീതിയൊക്കെ നമ്മൾ BFAയുടെ പരീക്ഷയ്ക്ക് കണ്ടായിരുന്നു. എന്നാൽ മാത്സിലേക്ക് പോലും മാത്സ് വളരെ എളുപ്പമായിട്ടുള്ള ഒരു രീതി നമുക്ക് കണ്ടുവരുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പം CPO ആകട്ടെ, BFA ആകട്ടെ, സിവിൽ എക്സൈസ് ഓഫീസർ ആകട്ടെ, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ആകട്ടെ, ഈ പരീക്ഷകൾക്കെല്ലാം ഒരു കൃത്യമായിട്ടുള്ള സ്ട്രക്ചർ ഇതാണ്. ഈ സ്ട്രക്ചർ നിങ്ങൾ മനസ്സിലാക്കി കഴിവതും സ്പെഷ്യൽ ടോപ്പിക്കുകൾ അതാത് പരീക്ഷയ്ക്ക് അനുസരിച്ച് പഠിക്കുക. ബാക്കിയുള്ള 80 മാർക്കിന് വരുന്ന ടോപ്പിക്കുകൾ GK, maths, English, Malayalam, മക്കളെ ഇത് ഇത്ര ഏതൊരു പരീക്ഷയ്ക്ക് നമുക്ക് വേണ്ട കാര്യമാണല്ലോ. അത് ഫോഴ്സ് എന്ന് പറഞ്ഞ് മാത്രമുണ്ടോ? അത് VFA ആയാലും ബെവ്കോ ആയാലും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആയാലും എല്ലാം ആയാലും ശരി, എല്ലാത്തിനും വേണ്ട ടോപ്പിക്കാണ് ഈ വരുന്ന 80 മാർക്ക്. ആ 80 മാർക്ക് പ്രോപ്പറായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് മാറിയാൽ പോരെ? അപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? സുഖമായിട്ട് തന്നെ ജോലി കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന യൂണിഫോം ജോലിയിലേക്ക് തിളങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ നമുക്ക് സല്യൂട്ട് എന്ന് പറഞ്ഞ് എക്സ്ക്ലൂസീവ്ലി ഫോർ യൂണിഫോമിന് വേണ്ടിയിട്ട്, യൂണിഫോം ഫോഴ്സുകൾക്ക് വേണ്ടിയിട്ട് സല്യൂട്ട് എന്ന് പറഞ്ഞൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സിവിൽ പോലീസ് ഓഫീസർ ആകട്ടെ, വുമൺ പോലീസ് ഓഫീസർ ആകട്ടെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആകട്ടെ, സിവിൽ എക്സൈസ് ഓഫീസർ ആയിക്കോട്ടെ, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ആയിക്കോട്ടെ, വുമൺ ഫയർ റെസ്ക്യൂ ഓഫീസർ ആയിക്കോട്ടെ, ഏത് തസ്തിക ആയിക്കോട്ടെ, അതിനുവേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നൊരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞങ്ങളുടെ സല്യൂട്ട് എന്ന് പറയുന്ന ഒരു ബാച്ച്. ആ സല്യൂട്ട് എന്ന് പറയുന്ന ഒരു ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. AZB അക്കാഡമിയുടെ കോഴ്സുകളുടെ മാത്രം പ്രത്യേകതയാണ് daily study plan. Daily study plan ഉണ്ടായിരിക്കും. ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അതുപോലെ ഡെയിലി മോക്ക് ടെസ്റ്റുകളും വീക്കിലി ടെസ്റ്റുകളും കറണ്ട് അഫെയർ സെഷനുകളും അടങ്ങുന്ന ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ, സല്യൂട്ട് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ താഴെ പറയുന്ന ഈ നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടുക. ഞങ്ങളുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങളെ കൈ പിടിച്ചുയർത്തുവാൻ നിങ്ങൾക്കൊപ്പം AZB academy ഉണ്ട്.